എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് നിന്നും 15 കിലോമീറ്റർ നീങ്ങി 130 ഏക്കർ സ്ഥലം. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം. ഒരുവിധം നിരപ്പ് സ്ഥലമാണ്. അതായത് 80% നിരപ്പ് സ്ഥലം. ഈ ഭാഗത്തൊക്കെ പൈനാപ്പിളും റബ്ബർ തൈയും വെച്ചിരിക്കുകയാണ്. ഒറ്റ ബൗണ്ടറി ആയിട്ടല്ല കിടക്കുന്നത്, നടുക്ക് കൂടെ റോഡൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഈ ഭാഗത്ത് തിരിച്ചെരിവുണ്ട്. ചെരിവ് തോന്നിക്കില്ല. എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. കമ്പനി തുടങ്ങാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ആ റബ്ബർ നിൽക്കണ ഭാഗങ്ങൾ ഇതൊക്കെ രണ്ട് സൈഡിലായിട്ടാണ് കിടക്കുന്നത്. 130 ഏക്കർ. അവിടെ ഞങ്ങളുടെ കൈവശം ഒരു 250 ഏക്കറുണ്ട്. ഇത് കണ്ണിമംഗലം ഭാഗം, അതിരപ്പള്ളിക്കുള്ള റൂട്ട് കേട്ടാ. ഇതിന്റെ പുറകുവശമാണ് ഈ സ്ഥലം കാണുന്നത്. പുറകുവശമാണ് 130 ഏക്കറിന്റെ പുറകുവശം. ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ഫുള്ള് പട്ടയം. ഒക്കെ അതിൽപ്പെട്ട സ്ഥലമാണ്. ഒരു സെന്റിന് 3 ലക്ഷം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്.